മാഷെ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരട്ടത്താപ്പിൻ്റെ ഉസ്താദാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഹരികൃഷ്ണൻസ് കളിക്കുകയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ. ഈ ഭരണഘടനാ സംരക്ഷണ റാലി മലബാറിൽ പല സ്ഥലങ്ങളിലും നടന്നു. അവിടെയൊക്കെ മുഖ്യമന്ത്രി സി എനെ പറ്റിയിട്ട് ഘോരഘോരം സംസാരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അനുബന്ധിച്ചിട്ടുള്ള ഈ യോഗങ്ങൾ തിരുവിതാംകൂരെത്തി. ഇത്തരം സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രിക്ക് സി എനെ പറ്റി സംസാരിക്കാനില്ല. എന്തായിരിക്കും ഇതിന് കാരണം?
അല്ല, KERALA ത്തിൻ്റെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത് നമുക്കതിൻ്റെ ഒരു ഐക്യ KERALA രൂപീകരിക്കപ്പെടുന്നത് വരെ കൃത്യമായിട്ട് മലബാർ, തിരുക്കൊച്ചി, അതേപോലെ തന്നെ തിരുവിതാംകൂർ, ഇങ്ങനെയാണ് നമ്മളത് നേരത്തെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഈ മൂന്ന് സ്ഥലങ്ങളുടെയും ഭരണരീതികൾ ഐക്യകേരളം ഉണ്ടാകുന്നതിന് മുമ്പ് വ്യത്യസ്തമായിരുന്നു.
തിരുവിതാംകൂർ
അവിടുത്തെ ഭരണാധികാരികൾ വ്യത്യസ്തമായിരുന്നു, അവരുടെ സ്വഭാവ സവിശേഷതകൾ വ്യത്യസ്തമായിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള സാമൂഹ്യമായിട്ടുള്ള ജീവിതക്രമത്തിനും വളരെയധികം വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഇതിനെ കണക്കാക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ മലബാറിൽ അദ്ദേഹം ഈ ഭരണഘടനാ സംരക്ഷണ റാലിയിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചത് സി എ നെ കുറിച്ചായിരുന്നു.
റാലി സി എനെ പറ്റിയാണ്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൗരത്വ ഭേദഗതി നിയമമാണ് പ്രധാനപ്പെട്ടത്. കാരണം അവിടെ പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എന്ന നിലക്ക് അവരെ അഫക്റ്റ് ചെയ്യുന്നൊരു വിഷയം എന്ന നിലക്ക് അത് കാണുകയും അതിനെ മതേതരത്വത്തിൻ്റെ തലത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രഭാഷണം നടത്താണ്. അവിടെ യഥാർത്ഥത്തിൽ അപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ മുസ്ലിങ്ങളുടെ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളെ തോളേറ്റുകയും അതിനെ ഷോൾഡർ ചെയ്യുകയും ചെയ്യുക എന്നുള്ള പ്രധാനപ്പെട്ട ജോലിയാണ്. പക്ഷേ തിരുവിതാംകൂറിലേക്ക് വരുന്ന സമയത്ത് അതിൽ നിന്ന് മാറുകയും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ തന്നെ മുദ്രാവാക്യം മാറുകയാണ് ചെയ്യുന്നത്.
ഭാഗമായി.
അവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താണ് പറഞ്ഞത്?
അത് അദ്ദേഹം പറയുന്നത് അവിടെ എന്താണ്, മതനിരപേക്ഷയ്ക്ക് ചേർന്നൊരു നയമല്ല ബി ജെ പിയുടേത്, ബി ജെ പി സ്വീകരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്.
അത് എനിക്ക് തോന്നുന്നു വടക്കൻ മലബാറിലും സംസാരിച്ച സമയത്ത് പ്രധാനമായിട്ടും പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ ബി ജെ പിയുടെ ഒരു ഒരു എന്താണ്
അല്ല, പക്ഷെ അദ്ദേഹം ഇവിടെ സി എനെ പറ്റി മിണ്ടുന്നില്ല.
അല്ല സി എനെ പറ്റി ഇവിടെ നിന്ന് മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, അവിടെയും പറഞ്ഞ സമയത്ത് ബി ജെ പി ഇത്തരത്തിൽ മതനിരപേക്ഷമല്ലാത്തതായിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെയാണ് കാര്യങ്ങൾ കാണുകയും അതേപോലെ തന്നെ അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള ഒരു ഭരണ സംവിധാനമാണ് ബി ജെ പിയുടെ നിന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ന്യൂനപക്ഷത്തിൻ്റെ എന്താണ് സപ്പോർട്ട് കിട്ടുക എന്നുള്ളതാണ്. അതിവിടെ വരുന്ന സമയത്തും പറയുന്നുണ്ട്. പക്ഷേ അവിടെ സി എ എന്ന് പറയുന്നത് ഇവിടെ സി എക്ക് വലിയ സ്വാധീനമില്ലാത്ത ഒരു മേഖലയാണ് എന്നുള്ളതിൻ്റെ പേരിൽ അത് വരുന്നില്ല. അങ്ങനെയാണ് ഇത് ഇരട്ട ക്ലൈമാക്സ് ആയിട്ട് മാറുന്നത് ശരിക്കും.
യഥാർത്ഥ ബി ജെ പിക്ക് KERALA ത്തിൽ വലിയൊരു സാധ്യതയുണ്ടെന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇത്തരം രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തുന്നത്. മതനിരപേക്ഷയ്ക്ക് ഒരു സാ എന്താണ് മതനിരപേക്ഷയ്ക്ക് ചേർന്ന തരത്തിലുള്ള നയങ്ങളല്ല ബി ജെ പിക്ക് ബി ജെ പിയുടെ എന്നാണ് പറയുന്നത് അദ്ദേഹം.
അല്ല, അത് എനിക്ക് തോന്നുന്നു. പക്ഷേ സി പി എമ്മിൻ്റെ നിലപാട് എപ്പോഴും അങ്ങനെ തന്നെയാണ്. സി പി എം വളരെ കൃത്യമായിട്ടുള്ള നിലപാട് ആ ഒരു കാര്യത്തിലാണ് വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുസ്ലിം സപ്പോർട്ടെന്ന് പറയുന്നത് KERALA ത്തിലെ വിജയത്തിന് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. എപ്പോഴൊക്കെ മുസ്ലിം സമൂഹം, മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് മുസ്ലിം ലീഗല്ല, മുസ്ലിം സമൂഹം ഇടതുപക്ഷത്തിനെ സഹായിക്കേണ്ട ശ്രമിച്ചിട്ടുണ്ടോ ആ സമയത്തൊക്കെ വൻ ഭൂരിപക്ഷത്തിനാണ് ഇടതുപക്ഷം ജയിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ തവണ അങ്ങനെയാണ് ജയിച്ചത്.
കഴിഞ്ഞ കഴിഞ്ഞ തവണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതല്ലേ സംഭവിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെയല്ല സംഭവിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് മുഴുവനും ആർക്കാ അനുകൂലമായിട്ട് വന്നു? കോൺഗ്രസിന് അനുകൂലമായിട്ട് വരാൻ. അപ്പോൾ KERALA ത്തിൻ്റെ ഒരു വോട്ടിംഗ് പാറ്റേണിൽ ഈ മുസ്ലിം സപ്പോർട്ട് എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ സപ്പോർട്ട്, മുസ്ലിം ലീഗിൻ്റെ സപ്പോർട്ടല്ല. മുസ്ലിം ലീഗ് എപ്പോഴും കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്തും മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ചിലപ്പോൾ കോൺഗ്രസിനെ അനുകൂലിക്കും, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ അനുകൂലിക്കും. ആ സമീപനമുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഈ മുസ്ലിം സമൂഹം ഇടതുപക്ഷത്തിനെ സഹായിക്കുന്നത്, ആ സമയത്ത് ഇടതുപക്ഷത്തിന് വൻ വിജയ സാധ്യതയുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇപ്പോഴും അങ്ങനെയാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. പക്ഷേ ആ ഭരണവിരുദ്ധ വികാരം മുഴുവനും കോൺഗ്രസ്സിലേക്ക് ഒഴുകി പോകുകയാണെന്ന് വെച്ചാൽ കോൺഗ്രസ് ജയിക്കും. അതിന് പകരമായിട്ടത് കുറേ ബി ജെ പിയിലേക്ക് പോവുകയും കുറേ കോൺഗ്രസ്സിലേക്ക് പോവുകയും ചെയ്താൽ സി പി എമ്മിന് ജയിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു ഈ മതനിരപേക്ഷത എന്ന് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് തന്നെ വലിയ രീതിയിലൊരു കള്ളത്തരല്ലേ? കാരണം ഒരു ഭാഗത്ത് മുസ്ലിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് വർത്തമാനങ്ങൾ നടത്തുക, മറ്റൊരു സ്ഥലത്ത് ഹിന്ദുക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് വർത്തമാനങ്ങൾ നടത്തുക. അപ്പോൾ പിന്നെ എന്ത് മതനിരപേക്ഷതയാണ് ഇവിടെ ഉള്ളത്?
അല്ല, സെക്യുലർ കൺസെപ്റ്റ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അങ്ങനെ ഉപേക്ഷിച്ചതായിട്ട് എനിക്കൊന്നുമില്ല. നമ്മളിപ്പോൾ അഴിമതിയുടെ കാര്യത്തിലും മറ്റ് പല കാര്യങ്ങളിലും അതിശക്തമായിട്ട് അവർ വിമർശിക്കാറുണ്ട്. പക്ഷേ സെക്യുലറിസത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആ അല്ല ആ
അല്ല, ഇപ്പം മലപ്പുറം പോലത്തെ ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി അല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമോ സി പി എം?
അല്ല അത് നമ്മൾ നേരത്തെ ഇപ്പോൾ ഈ എറണാകുളത്ത് ലത്തീൻ കത്തോലിക്കിനെ മാത്രം നിർത്തുന്ന പോലത്തെ ഒരു സംഭവമായിട്ടത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പല പോക്കറ്റുകളെന്ന് പറയുന്നത് ഏതെങ്കിലും മതത്തിൻ്റെ പോക്കറ്റുകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മലപ്പുറം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ പോക്കറ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ പലപ്പോഴും മലപ്പുറം എന്ന് പറയുന്നത് പാകിസ്ഥാനാണോ എന്ന് പറയുന്ന ചോദ്യങ്ങൾ മുസ്ലിം വിരുദ്ധരായിട്ടുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. പക്ഷെ അത് മാറി അതിന് അതിനപ്പുറമായിട്ട് എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിട്ടുള്ള ഒരു മൈൻഡ് രൂപപ്പെട്ടു വന്നാൽ മാത്രമേ നമുക്കൊരു സെക്യുലർ മൈൻഡ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ പൊളിറ്റിക്കൽ പാർട്ടീസിന് എപ്പോഴുമുള്ള പ്രശ്നം എന്താണ്? അവരുടെ വിജയമാണ് പ്രധാനപ്പെട്ടത്. ഈ വിജയത്തിന് വേണ്ടിയിട്ട് ഈ സപ്പോർട്ടെന്ന് പറയുന്നത് പതുക്കെ പ്രീണനമായി മാറും. സപ്പോർട്ട് നമുക്ക് അംഗീകരിക്കാം, പ്രീണനത്തെ അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മുസ്ലിം സമൂഹത്തെ പ്രീണിപ്പിക്കാം, അത് തെറ്റാണ്. നിങ്ങൾക്ക് മുസ്ലിം സമൂഹത്തെ വേണമെങ്കിൽ എന്ത് ചെയ്യാം? സപ്പോർട്ട് ചെയ്യാം. സപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ഒരു കുഴപ്പത്തിന് വിധേയമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിൽ ആ സമുദായം വരുന്ന സമയത്ത് അവരെ സഹായിക്കുക എന്ന് പറയുന്നത് ശരിയായ കാഴ്ച. പക്ഷേ അവരുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി അവരെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള രാഷ്ട്രീയ രീതിയുമാണ്. നമ്മുടെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? പ്രീണനമാണ്. ആ പ്രീണനമാണ് വലിയ തരത്തിൽ KERALA ത്തിൻ്റെ ഒരു സെക്യുലർ ബേസ് ഉണ്ട്, ആ സെക്യുലർ ബേസിനെ പരിക്കേൽപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പ്രീണനം.
ആ പ്രീണനം കൂടുതലും മുസ്ലിം സമുദായത്തെയാണ് പ്രീണിപ്പിക്കുന്നത് അല്ലേ?
ആ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കും അത്?
കാരണം അവർക്ക് വളരെ എളുപ്പത്തിൽ വോട്ട് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ അതിനകത്ത് കൂടുതലുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴും സി പി ഐ എം എന്ന് പറഞ്ഞിട്ട് എഴുതുമ്പോൾ അവരെ കളിയാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, സി പി ഐ മുസ്ലിം എന്ന് വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. അതിങ്ങനെയുള്ള പ്രീണനങ്ങൾ കൂടുതലായിട്ട് എന്ത് ചെയ്യാണ്, പ്രസിപ്പിറ്റേറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ ഫലമായിട്ട്.
ഇത് ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണോ ഈ പ്രീണനം കുറച്ചുകൂടി കൂടി കൂടിയത് എന്ന് ആരോപണമുണ്ട്, അങ്ങനെയാണോ?
അതെനിക്ക് അങ്ങനെ തോന്നുന്നില്ല. പക്ഷേ പിണറായി വിജയൻ്റെ ഒരു പ്രത്യേകത, പിണറായി വിജയൻ ഇപ്പോൾ മുസ്ലിങ്ങളെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് സിസ്റ്റത്തിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. നായർ സമുദായം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് സിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഈഴവ സമുദായം അങ്ങനെയാണ്. ഇപ്പോൾ ഈ ഈ മന്ത്രിസഭ എന്ന് പറഞ്ഞാൽ എന്ത് മന്ത്രിസഭയാണ് എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ പറയുന്നൊരു കാര്യം, ഇത് നായന്മാരുടെ മന്ത്രിസഭയാണെന്നാണ്. KERALA ത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ടുള്ള സി പി എമ്മിൻ്റെ മന്ത്രിസഭ എന്ന് പറഞ്ഞാൽ നായന്മാരുടെ മന്ത്രിസഭ, ഒമ്പത് നായന്മാരായിട്ടും അതിനകത്ത് മന്ത്രിമാരായിരിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ ജാതി തിരിച്ച് നമ്മളിങ്ങനെ കണക്കൊക്കെ പറയുന്ന സമയത്ത് വലിയ കുഴപ്പങ്ങൾ അതിനകത്ത് എളുപ്പത്തിൽ കണ്ടെത്താനായിട്ട് കഴിയും. അത് മാറ്റണമെങ്കിൽ എന്ത് വേണം? വളരെ കൃത്യമായ സെക്യുലർ ബേസ് ആയിരിക്കണം ഉണ്ടാവേണ്ടത്. അത് വരുന്നില്ല. അതില്ലാതെ വരുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് പറയപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും അങ്ങനെ അത് മതകേന്ദ്രീകൃതമായിട്ടുള്ള ചർച്ചയായിട്ട് മാറിത്തീരുകയും സെക്യുലറിസത്തെ വല്ലാത്ത തരത്തിൽ കീറിപ്പിളർന്ന് കളയുകയും ചെയ്യുന്നു.
ഈ ഒരു സെക്കുലർ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു സെക്കുലർ രീതി നമ്മുടെ നാട്ടിൽ ഇല്ലാതെ പോയതിൻ്റെ കാരണം സി പി എമ്മിൻ്റെ സി പി ഐ എമ്മിൻ്റെ പരാജയം തന്നെയല്ലേ? അവർക്ക് കൃത്യമായ രീതിയിൽ അവരുടെ ആശയം സമൂഹത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണല്ലോ അതിൻ്റെ കാരണം.
അല്ലേ? അത് അങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ KERALA ത്തിലെ ഒരു സെക്യുലർ ബേസിൻ്റെ അല്ലെ അതിൻ്റെ ഒരു സ്ട്രക്ചറിൻ്റെ നിർമ്മാതാക്കളെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു മുൻകാലം. അപ്പോൾ അവരങ്ങനെ വളരെ കൃത്യമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മുസ്ലിങ്ങൾ അവരെ എതിർത്തിരുന്നു, ക്രിസ്ത്യാനികൾ എതിർത്തിരുന്നു. പഴയകാലത്ത് പല കമ്മ്യൂണിസ്റ്റുകാർക്കും പള്ളികളിൽ ശവമടക്കാൻ അനുവദിച്ചിരുന്നില്ല. അവനെ കൊണ്ടുപോയിട്ട് തെമ്മാടിക്കുഴിയിൽ ഇടണമെന്നാണ് പറയണം, മനസ്സിലായി?
എല്ലാവരും എതിർത്തിരുന്നു,
അങ്ങനെ എല്ലാ തരത്തിലും ഏറ്റവും ശക്തമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർത്തിരുന്നത് ക്രിസ്ത്യാനികളായിരുന്നു. അന്ന് പോലും ഒരുപാട് ക്രിസ്ത്യാനികൾ ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചിരുന്നു. പക്ഷെ അവരെ ക്രിസ്ത്യൻ സഹാക്കളായിട്ട് ആരും കണ്ടിരുന്നില്ല, മനസ്സിലായി? അവരെ സഹാക്കളായിട്ട് കണ്ടിരുന്നുള്ളൂ. പിന്നീട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാറി മാറി ക്രിസ്ത്യൻ സഖാവ്, നായർ സഖാവ്, ഈഴവ സഖാവ്, പുലയ സഖാവ് എന്നൊക്കെ പറഞ്ഞ് വിവേചനം ഇതിൻ്റെ അകത്ത് വരെയാണ് ചെയ്യുന്നത്. അങ്ങനെ വരാൻ തുടങ്ങുമ്പോഴാണ് ഈ സെക്കുലർ, അതിൻ്റെ ആ സെക്കുലർ സ്പെക്ട്രം എന്ന് പറയുന്നത് അടർന്നു പോവുകയും പൊളിഞ്ഞു പോവുകയും ചെയ്യുന്നത്.
ഇല്ലാതായി.
അത് ആണ് അവരുടെ ഒരു പരാജയം എന്ന് പറയുന്നത്. പക്ഷെ എങ്കിലും ആളുകളുടെ ഒരു
അതായത് മതത്തെ കൂട്ടുപിടിക്കാതെ അവർക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല.
അല്ല മതത്തെ കൂട്ടുപിടിക്കുന്നതല്ല. ഇപ്പോൾ നമുക്കൊരു ഒരു പഞ്ചായത്തിലൊരു വാർഡ്, ഒരു വാർഡിലെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കും. നിശ്ചയിക്കുന്ന സമയത്ത് അവിടെ ചിലപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമാണെന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, സലീം സഖാവിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കും. ഇത് അവർ മാത്രം ചെയ്യുന്നതല്ല, കോൺഗ്രസ് ഇത് തന്നെയാണ് ചെയ്യുന്നത്, ബി ജെ പി അത് തന്നെ ചെയ്യുന്നത്, എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നത്. അതായത് നമ്മുടെ രാഷ്ട്രീയ ചിന്ത എന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനായിട്ട് ഇത് സഹായകരമായിരിക്കും എന്നതായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് എല്ലാ പാർട്ടികൾക്കും കുറച്ച് ബേസ് വോട്ടുണ്ട്, സി പി എമ്മിനൊക്കെ എന്ന് പറയുന്നത് കൂടുതലാണ്. ആ ബേസ് വോട്ടിൻ്റെ കൂടെ പ്ലസ്സായിട്ട് കുറച്ച് മുസ്ലിം വോട്ട് വന്ന് വീണാൽ ജയിക്കും എന്ന് കാണുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ഇക്വേഷനിലേക്ക് പാർട്ടി ചിന്തിക്കാനായിട്ട്. ആ ചിന്ത ആരംഭിച്ച സമയത്ത് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തിക്കൊണ്ടുവന്ന സെക്കുലർ ഫേസ് അതിനെ നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു.
ആദ്യകാലങ്ങളിൽ അത് വലിയ കുഴപ്പമില്ലാതൊക്കെ പോവുമായിരുന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ അത് പ്രൊജക്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് അത് വലിയ വർഗീയതയാണ്, പ്രീണനമാണ് എന്ന് തിരിച്ചറിയപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് അത് പാർട്ടിക്ക് തന്നെ ഒരു പരാജയമായിട്ട് മാറി.
പിന്നീട് അതിനെ അതിൽ നിന്ന് വ്യതിചലിക്കാനുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല.
അല്ല, പിന്നെ അതിൽ നിന്ന് മോചനം നേടാനായിട്ട് വലിയ പാടാണ്. കാരണം എന്ന് വെച്ചാൽ കൃത്യമായ പ്രത്യയശാസ്ത്ര കേന്ദ്രീകൃതമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ മാത്രമാണ് അത് മുങ്ങിപ്പോവുള്ളൂ. അത് പക്ഷേ ഇല്ല. അതില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കാര്യങ്ങളും എടുക്കുന്ന തീരുമാനം ഈ ഈ എന്താണ് ഓരോ പ്രദേശത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ പ്രവിശ്യകളുടെയും ജാതി കേന്ദ്രീകൃത സ്വഭാവം വെച്ചിട്ട് അവിടുത്തെ കാൻഡിഡേറ്റിനെ അതിനനുസരിച്ച് നിശ്ചയിക്കും. ഇപ്പോൾ നായന്മാരുടെ ഒരു സ്വാധീന മേഖല കൂടുതലാണെന്ന് വെച്ചാൽ പാർട്ടി കാൻഡിഡേറ്റ് നിർത്തുന്ന ആ രാമൻ നായർ മതി എന്ന് തീരുമാനിക്കും. അതാണ് പ്രശ്നം.
മുഖ്യമന്ത്രി പറയുന്നത് മതനിരപേക്ഷതയ്ക്ക് ചേർന്ന സമീപനമല്ല ബി ജെ പിയുടെ എന്നാണ്. അങ്ങനെ അങ്ങനെ ഒരു അത് ശരിയാണോ യഥാർത്ഥത്തിൽ? എന്ത് എന്താണ് അവർ എന്താണ്?
അല്ല, ബി ജെ പി എപ്പോഴും എപ്പോഴും അതിൻ്റെ ഒരു കേന്ദ്ര സ്വഭാവം എന്ന് പറയുന്നത് അവർ സവർക്കറുടെയും അതേപോലെ തന്നെ ആർ എസ് എസിൻ്റെയും ഒക്കെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ അത് ഹിന്ദു രാഷ്ട്ര നിർമ്മിതിയിലേക്ക് പോവുക, ഹിന്ദു രാഷ്ട്ര സംസ്ഥാപനത്തിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് അവർക്കും എപ്പോഴും ഉണ്ട്. ഒന്നിൽ ഹിന്ദുക്കൾ അല്ലെങ്കിൽ എല്ലാവരും ഹിന്ദുക്കളോട് ഒട്ടി നിൽക്കുന്ന തരത്തിൽ ഹിന്ദുക്കളാക്കുക, എല്ലാവരും ഹിന്ദുക്കളാവണം എന്നുള്ളതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ അവരുടെ ഒരു രാഷ്ട്രം എന്ന് പറയുന്ന കൺസെപ്റ്റ് അവർക്കുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും, അതല്ലാത്ത സാധനങ്ങളെ എതിർക്കും. അങ്ങനെയാണ് ഈ മത മതനിരപേക്ഷ എന്ന് പറയുന്ന പ്രശ്നമായി മാറിത്തീരുന്നത്. ഇപ്പോൾ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ അവരെ ഇന്ത്യക്കാരെന്ന നിലക്ക് പരിഗണിക്കാനായിട്ട് തയ്യാറല്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. ഇന്ത്യയിൽ ആയിരുന്നവരാകാം, പുറത്തു നിന്നവർ വന്നവരാകാം.
പക്ഷെ ഒരു രാഷ്ട്രത്തിന് ആ രാഷ്ട്രത്തിൻ്റെതായ സങ്കല്പങ്ങളും സംസ്കാരവും ഉണ്ടാവുമല്ലോ.
രാഷ്ട്രത്തിൻ്റെ സങ്കല്പവും രാഷ്ട്രത്തിൻ്റെ സംവിധാനവും അതിൻ്റെ സ്ട്രക്ചർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഭരണഘടനയാണ് ശരിക്കും. ഭരണഘടന അനുസരിച്ച് നമ്മൾ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ നമ്മുടെ അതിൻ്റെ പ്രിയാമ്പിൾ എന്ന് പറയുന്നതാണ് നമ്മുടെ ഭരണഘടനയുടെ ഫിലോസഫി എന്ന് പറയുന്നത്. ആ ഫിലോസഫിയിൽ യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മളുടെ ഭരണഘടനാ വിധാതാക്കൾ അന്ന് കാത്തു സൂക്ഷിച്ചിരുന്നത്. അതിൽ നിന്ന് പിന്നീട് മാറിപ്പോവുകയാണ് ചെയ്യുന്നത് നമ്മൾ. അത് മാറാൻ പാടില്ല, അതങ്ങനെ തന്നെ നിലനിൽക്കാനായിട്ട് കഴിയണം. കാരണം എന്ന് വെച്ചാൽ വളരെ വ്യത്യസ്തരമായിട്ട് നമ്മളിപ്പോൾ എന്തുകൊണ്ടാണ് നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയാനായിട്ട് കാരണം അത്രമാത്രം എന്താണ് വെറൈറ്റി ഉള്ള ഒരു ലൈഫാണ് ഇന്ത്യയുടെ ലൈഫ് എന്ന് പറയുന്ന സാധനം. അത്രമാത്രം വ്യത്യസ്തമായിട്ടുള്ള സാംസ്കാരിക സവിശേഷതകളുണ്ട്. അതിനെക്കൂടി ഒരുമിച്ച് ചേർത്ത് ഒരു സാംസ്കാരികമായിട്ടുള്ള പുഴയെ അതിനെ മാറ്റി തീർക്കുന്ന സമയത്ത് മാത്രമാണ് അവർ കണ്ടിരുന്നതായിട്ടുള്ള കാഴ്ചപ്പാട് വിജയിക്കുകയുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ആർ എസ് എസ് ശരിക്കും അങ്ങനെയല്ലേ ചെയ്യുന്നത്?
ആർ അല്ല ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിന് ഈ ഒരു കാഴ്ചപ്പാടുണ്ടല്ല, വളരെ ബേസിക്കായിട്ടുള്ള ഹിന്ദുരാഷ്ട്ര നിർമ്മിതി എന്ന് പറയുന്ന സാധനം.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതല്ലാത്തതിനെയൊക്കെ ഒഴിവാക്കേണ്ടത് ഇല്ല, കമ്മ്യൂണിസ്റ്റുകാരൻ പോലും ഇല്ല എന്നുള്ളതാണ്.
ആ ഹിന്ദു രാഷ്ട്രത്തിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും ഇല്ല.
കാരണം വെച്ചാൽ അത് അങ്ങനത്തെ ഒരു ബേസിക് കൺസെപ്റ്റ് അവർക്കുള്ളതിൻ്റെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാരെ ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്നത് ഏറ്റവും നല്ല ആർ എസ് എസ്കാരാണ് ശരിക്കും കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷേ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അത് വലിയ പേരുണ്ടായിട്ട് കാര്യമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നതിനനുസൃതമായിട്ടുള്ള രീതിയിൽ കൃത്യമായിട്ട് ആ ഐഡിയോളജിക്കൽ സ്പേസിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിനെ അതിശക്തമായിട്ട് എതിർക്കുന്നവരായിരിക്കും ആർ എസ് എസ്കാർ.
പക്ഷെ ഒരു രാജ്യത്തിനെ കുഴിച്ചു മൂടാൻ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സംസ്കാരത്തിനെ മൊത്തം ഇല്ലാതാക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളെ എതിർക്കുക തന്നെയാണ് വേണ്ടേ? അത് സെമിറ്റിക് ആശയങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റൊരു ആശയങ്ങളായിക്കോട്ടെ,
അല്ല, ഒരു ഒരു രാജ്യത്തെ ഇല്ലാതാക്ക ഒരു ആശയത്തിനും ഒരു രാജ്യത്തെയും ഇല്ലാതാക്കാനായിട്ട് കഴിയില്ല.
അല്ല രാജ്യത്തെ എന്നല്ല, ആ രാജ്യത്തെ നിലനിൽക്കുന്ന തനതായ സംസ്കാരത്തെ
ആ അല്ല, ഈ ഈ നമ്മൾ ഒരു സംസ്കാരവും തനതായ സംസ്കാരമായിട്ട് നിലനിൽക്കുന്നില്ല. കാരണം എന്താണ്? ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഈ സംസ്കാരങ്ങൾ തമ്മിലുള്ള കൂടിക്കലരുകൾ നടക്കും. അതിൽ നമ്മളെപ്പോഴും ചെയ്യുന്നത് എന്താണ്? രണ്ട് സംസ്കാരങ്ങളിൽ മെച്ചപ്പെട്ടത് എന്താണ് അതിനെ സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട ഒരു സാംസ്കാരിക ജീവിതത്തിലേക്കോ സംസ്കൃതിയിലേക്കോ നടന്നു കയറുകയാണ് ചെയ്യുന്നത്. ലോകത്തുണ്ടായ എല്ലാ സിവിലൈസേഷൻസിൻ്റെയും പ്രത്യേകത അതാണ്. ആ സിവിലൈസേഷൻസ് നശിച്ചു പോയ പല സിവിലൈസേഷൻസ് ഉണ്ട്, പല സംസ്കാരങ്ങളുണ്ട്. അത് നശിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ആന്തരികമായ അന്തർസംഘർഷത്തിൻ്റെ ഫലമായിട്ടാണ് ബഹുഭൂരിപക്ഷം നശിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ അത് നശിച്ചു പോകാതിരിക്കുന്നത് ഇങ്ങനെ പുതിയ പുതിയ നമ്മൾ നമ്മുടെ ഭാഷ തന്നെ അങ്ങനെയല്ലേ, നമ്മളെന്തെല്ലാം പദങ്ങളാണ് മറ്റ് ഭാഷകളിൽ നിന്ന് കടം കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭാഷ ചീത്തയാകുന്നില്ല, നശിക്കുന്നില്ല, ഭാഷ പുഷ്ടിപ്പെട്ട് വരികയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? അതിൻ്റെ നല്ല സാധനം നമ്മുടെ ഭരണഘടന. നമ്മളെങ്ങനെ ഭരണഘടന എഴുതിയുണ്ടാക്കിയത്? ലോകത്തുള്ള എല്ലാ ഭരണഘടനകളും പഠിച്ച് എല്ലാ ഭരണഘടനകളിൽ നിന്നും ഏറ്റവും ഏറ്റവും മെച്ചപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. അമേരിക്കൻ ഭരണഘടനയിൽ നമ്മൾ ഫെഡറൽ സംവിധാനത്തെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ നമ്മൾ സ്വീകരിച്ചു. അതുപോലെ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് പാർലമെൻ്ററി സംവിധാനങ്ങളെക്കുറിച്ചുള്ള ആശയങ്ങൾ നമ്മൾ സ്വീകരിച്ചു. നമ്മളുടെ ഡയറക്റ്റ് പ്രിൻസിപ്പിൾസ് അതേപോലെയുള്ള മറ്റ് പല കാര്യങ്ങളും മറ്റ് വിവിധ ഭരണഘടനകളിൽ നിന്ന് നമുക്ക് സ്വാംശീകരിക്കാൻ കഴിഞ്ഞ അങ്ങനെയാണ് ലോകത്തെ ഏറ്റവും മികച്ച ഭരണഘടനയായിട്ട് ഇന്ത്യയുടെ ഭരണഘടന മാറിത്തീരുന്നത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെയാണ് സജി ചെറിയാൻ എന്ന് പറയുന്ന ഒരു തലയ്ക്കൊഴിവില്ലാത്ത മന്ത്രി പറഞ്ഞ് നമ്മൾ മോഷ്ടിച്ചതാണെന്നൊക്കെ പറഞ്ഞു.
സംസ്കാരം. ആ
ആ അങ്ങനെ മോഷ്ടിക്കുന്നു. ആശയങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് അതിലേറ്റവും സ്വീകാര്യമായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് നമ്മൾ ഏറ്റവും മികച്ച ഒരു സാധനം നിർമ്മിക്കുകയാണ് ചെയ്തത്.
കുറേ മുമ്പ് പറഞ്ഞിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴും ഇന്ത്യ സ്വാതന്ത്ര്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്നാണ് അവർ കരുതുന്നത്. അപ്പോൾ അതാണ് സജി ചെറിയാൻ്റെ വാക്കുകളിൽ നിന്ന് പുറത്തു വന്നത്.
അല്ല, ഇന്ത്യക്ക് സ്വാ അതൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അന്നത്തെ അക്കാലത്തെ പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അന്നുണ്ടായിരുന്നതായിട്ടുള്ള പ്രസ്താവനകളും അന്നുണ്ടായിരുന്ന അവരുടെ കാഴ്ചപ്പാടുകളും ശരികളും മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് കാലം പിന്നെ എത്രയോ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ, കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് ആദ്യമായിട്ട് ഡൽഹിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിമരത്തിലെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ത്രിവർണ്ണ പതാക ഉയർത്തിയത്.
അതെ.
അത്രയും കാലം അവർ കാത്തിരുന്നു എന്നുള്ളതാണ്. അന്ന് വെച്ചാൽ അവർ അവരുടെ അവർ അപ്ഡേറ്റഡ് അല്ലാതെ പോകുന്നതിൻ്റെ തകരാറാണ് ശരി. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് സാർവദേശീയ തൊഴിലാളി ഐക്യത്തെക്കുറിച്ച് സങ്കല്പിച്ച് നടന്നിരുന്നതായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തു? സോവിയറ്റ് റഷ്യ അവിടെ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നിലപാടെടുത്തു. അങ്ങനെയാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരാജയപ്പെടുന്നതിന് ആദ്യമായിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കുന്നത് ശരിക്കും അങ്ങനെയാണ്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവനും ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് നിൽക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെതിരായിട്ട് നിന്നു. അത് വലിയ സെറ്റ് ബാക്കായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ തോതിൽ വളരുന്നതിന് വലിയ വിഘാതമായി മാറിയത് ആ ഒരു നിലപാടാണ്. നിങ്ങളൊരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചലനം നടക്കുന്ന സമയം ആർ എസ് എസിനും അങ്ങനെ ഒരു പ്രശ്നം തന്നു. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള സെറ്റ് ബാക്ക് ഉണ്ട്. എല്ലാവർക്കും ഇതുണ്ടാവും. ഏത് മൂവ്മെൻറ്റും മുന്നോട്ട് പോകുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ ലൈൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ മൂവ്മെൻറ്റുകൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ. അതിലെവിടെയൊക്കെയാണ് വീഴുന്നത് അതൊക്കെ വീണു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല സ്ഥലത്തും വീണത് അതുകൊണ്ടാണ് ശരിക്കും.
എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ഹരികൃഷ്ണൻസ് കളി അല്ലെങ്കിൽ ഈ ഇരട്ടത്താപ്പ് കളി അദ്ദേഹത്തിനും പാർട്ടിക്കും തന്നെയാണ് ദോഷം ചെയ്യുന്നത്.
ഇരട്ട ഇരട്ടത്താപ്പ് കളികൾ ആരെയും ഒരു സ്ഥലത്തും രക്ഷിച്ചിട്ടില്ല. ഇരട്ട ക്ലൈമാക്സിനും അത്തരത്തിലുള്ളൊരു സ്കോപ്പില്ല എന്ന് ആ സിനിമ തന്നെ നമ്മൾ സൂചിപ്പിച്ചിരുന്നൊരു കാര്യം.
അതെ അതെ, ഹരികൃഷ്ണൻസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.